ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലുള്ള അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളിൽ പരിശുദ്ധ അമ്മ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ് പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുക, പ്രായശ്ചിത്തമനുഷ്ഠിക്കുക എന്നത്. പാപത്തിൻ്റെ മലിനതകൾ നിറഞ്ഞ അന്ധകാരാവൃതമായ ഈ ലോകത്ത് പകലിൻ്റെ മക്കളായി നമുക്ക് പ്രകാശത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുവാൻ ലോകത്തിൻ്റെ പ്രകാശത്തെ സംവഹിച്ച പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തിന്മയിൽ നിന്നകന്ന് ജീവിക്കുവാൻ അമ്മയെ സ്നേഹിക്കുന്ന മക്കൾക്ക് അത് അനുഭവിക്കുവാൻ സാധിക്കും. എൻ്റെ അമ്മേ, അങ്ങ് നിർവചിക്കാനാവാത്ത സ്നേഹഭാവങ്ങളുടെ നിക്ഷേപാലയമാണ്. സർവശക്തനായ ദൈവം വസിച്ച ആലയമാണല്ലോ അവിടുന്ന്. പരിശുദ്ധ അമ്മേ, അങ്ങ് അത്യുന്നതൻ്റെ വിശുദ്ധ കൂടാരമാണ്. സ്വർഗീയ നിധിയെ കാത്തു സൂക്ഷിച്ച വാഗ്ദാന പേടകം. അമ്മേ, പാപബോധമില്ലാത്തവരായി ഈ ലോകത്ത് ഞങ്ങൾ വ്യാപരിക്കുമ്പോൾ അങ്ങയുടെ തിരുക്കുമാരൻ്റെ രണ്ടാം വരവിൽ ഞങ്ങൾ നിർദോഷരും കളങ്കമറ്റവരുമായി കാണപ്പെടേണ്ടതിന് നോഹയുടെ പെട്ടകത്തിൽ എന്നതുപോലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാതൃഹൃദയത്തിൽ ഞങ്ങളെ സൂക്ഷിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിൽ ഒരിടം ഞങ്ങൾക്കായി ഒരുക്കണമേ. അവതീർണ വചനത്തെ ആദ്യമായി കയ്യിലെടുത്ത പരിശുദ്ധ അമ്മേ, കാൽവരിയിലെ കുരിശിൻ ചുവട്ടിലെ സങ്കടത്തിൻ്റെ പാരമ്യത്തിലും കൂടെ നിന്നുകൊണ്ട് രക്ഷാകര പദ്ധതിയിലുള്ള അങ്ങയുടെ ദൗത്യ നിർവഹണത്തിലുള്ള വിജയം അങ്ങയുടെ ഹൃദയത്തെ അത്യധികം ആനന്ദിപ്പിച്ചുവല്ലോ. തിരുസഭയിൽ ഇന്നും തുടരുന്ന അങ്ങയുടെ ഭാഗധേയം ഞങ്ങളുടെ സന്തോഷത്തിന് കാരണമാകുന്നു. അവതരിച്ച വചനത്തിന് മാതാവേ, ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമേ, വാഗ്ദാന പേടകമേ, ദൈവത്തിൻ്റെ ശാശ്വത വസതിയെ, അമ്മയുടെ മാതൃഹൃദയം ഞങ്ങൾക്കെന്നും അഭയവും സങ്കേതവുമായി തുറന്നു തരണമേ. ആമേൻ. Ave Maria.